സഞ്ചാരയോഗ്യമായ പാതയില്ലാത്തതിനാൽ ദുരിതമനുഭവിക്കുകയാണ് നെല്ലാറച്ചാൽ ഞാമലംകുന്നിലെ മാതൃകാ കോളനിക്കാർ. കാരാപ്പുഴ പുനരധിവാസ പദ്ധതിയിൽ മാറ്റിപ്പാർപ്പിച്ച കുടുംബങ്ങളാണ് പ്രയാസത്തിലായത്. കോളനി പരിസരത്തേക്ക് വാഹനം വരാത്തതിനാൽ വലിയ ബുദ്ധിമുട്ടാണ് ഇവർ അനുഭവിക്കുന്നത്.
കാരാപ്പുഴ അണക്കെട്ടിൽ ജലം സംഭരിച്ചപ്പോൾ മുതൽ പുനരധിവസിപ്പിച്ച ഗോത്ര കുടുംബങ്ങളാണ് ഞാമലംകുന്നിലെ മാതൃകാ കോളനിയിലെ താമസക്കാർ. എല്ലാ സൗകര്യങ്ങളും ഒരുക്കി നൽകുമെന്ന ഉറപ്പിലാണ് ഇവരെ ഒരുമിച്ച് ഇവിടെ താമസിപ്പിച്ചത്. എന്നാൽ താമസം തുടങ്ങി ഒന്നര പതിറ്റാണ്ട് പിന്നിടുമ്പോഴും സഞ്ചാരയോഗ്യമായ റോഡെന്നത് ഇവർക്ക് സ്വപ്നമാണ്. കോളനിയുടെ പുറത്തേക്കെത്താൻ സഞ്ചാരയോഗ്യമായ വഴിയില്ലാത്തതിനാൽ വലിയ പ്രയാസമാണ് ഇവരനുഭവിക്കുന്നത്.
കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവിടാൻ ഈ മഴക്കാലത്ത് ഞങ്ങൾ വേറെ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. അത് ചെളിയായിട്ട് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ്. ഈ വേനൽക്കാലമായാലും മാത്രമേ ഒന്ന് നടക്കാനുള്ള യോഗ്യത ഈ ഇതാകുന്നുള്ളൂ. ഇത് കാര്യപ്പെട്ട മെമ്പറോടും ബാക്കിയുള്ളവരോടൊക്കെ ഞങ്ങൾ സൂചിപ്പിച്ചിട്ടും അവരെ യാതൊരു നടപടിയും ഇതുവരെ ചെയ്തില്ല.
ആകെയുള്ള മൺപാതയിലൂടെ യാത്ര കഠിനമാണ്. ഇരുചക്രവാഹനങ്ങൾ മാത്രം കഷ്ടിച്ച് ഓടിച്ചു പോകാം. രോഗികളെയും കൊണ്ട് വാഹനമെത്തുന്നിടത്തേക്ക് എത്തണമെങ്കിൽ വലിയ പാടാണ്. ഇതുകൊണ്ട് പ്രായമായവരും വിദ്യാർത്ഥികളുമാണ് ഏറെ പ്രയാസമനുഭവിക്കുന്നത്. Malanad news, Ambalavayal.